മോരുകറി, മത്തനെ കൊണ്ടേ മോരുകറിയും വെക്കട്ടെ. നന്നാക്കി വെച്ച മത്തനാണിത്. അപ്പോൾ ഇത് ഞാൻ മുറിക്കുകയാണ്. കുറച്ച് കട്ടിയിൽ മുറിച്ച് കൊടുക്കുക. അപ്പോൾ അത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഗീത എന്ന് പറഞ്ഞ ഗീതയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എന്നോട്. ഓളെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഓള് നിങ്ങളിത് ഉണ്ടാക്കി കാണിക്കണം, വീഡിയോയിൽ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നല്ല മഴയൊക്കെ പെയ്ത് തണുപ്പൊക്കെ ആയി, ചൂടല്ലായിരുന്നാ. അപ്പോൾ ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു മലപ്പുറം ഭാഗത്തേക്കൊക്കെ, ചേലേമ്പ്ര, മലപ്പുറം ചേലേമ്പ്ര ഭാഗത്തേക്കൊക്കെ, കോഴിക്കോടൊക്കെ നല്ല മഴയെന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്, വെള്ളം ഒഴിച്ച് കൊടുക്കുക. തൈര് വെച്ചിട്ട് തേങ്ങയിൽ കൂട്ടാനുള്ളതാണ്. ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വേവട്ടെ. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം, ചെറിയ ഉള്ളി, തൈരും രൂപത്തിൽ അടിച്ചിട്ട് വരാം കേട്ടോ. ഗീത നമ്മളെ വ്യൂവേഴ്സും കൂടിയാണ്, അടുത്ത വീടാണ്. ഓളിവിടെ സ്ഥിരം കോഴിമുട്ടയൊക്കെ വാങ്ങി പോവലുണ്ട്. ഓളാണ് അധികം കോഴിമുട്ട വാങ്ങി പോവല്. അപ്പം നമ്മളെ മത്തൻ വെന്തിട്ടുണ്ട് കേട്ടോ. വല്ലാതെ വേവരുതേ, ഒരു മീഡിയം വേവാകുമ്പോൾ നമുക്ക് അരച്ച തേങ്ങ, ചെറിയുള്ളി, ചെറിയ ജീരകം കൂടി അരച്ചത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടായാൽ മതി, വല്ലാതെ തിളക്കണ്ട. അല്ല, ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങളെ കാണിച്ചിട്ടില്ല. സമയത്ത് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പൊക്കെ ഉണ്ട്. ചെറുതായിട്ട് കുമ്പളകളായി ഇങ്ങനെ വരുന്നുണ്ട്. തൈര് വെച്ചുകൊണ്ടേ വല്ലാതെ തിളപ്പിക്കാൻ പറ്റൂല. കേട്ടാ. പാൻ ചൂടായിട്ടാ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് പുതിയ വെളിച്ചെണ്ണ കുപ്പിയാണേ, ഇതിൻ്റെ മോൻ വാങ്ങിയത്. ചുലുവ ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഗീത പറഞ്ഞ മത്തൻ മോരുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.